യമനി പൗരനുമായി ബന്ധപ്പെട്ട് വധശിക്ഷ കാത്തിരിക്കുന്ന നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഞങ്ങൾക്ക് പരിമിതികളുണ്ട്, ഞങ്ങൾക്കൊന്നും ചെയ്യാനാകില്ല എന്ന് ഭരണകൂടം സുപ്രീം കോർട്ടിൽ പറയുമ്പോഴും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ നിമിഷങ്ങളെ കൊണ്ട് തീവിലയുള്ള നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കൃത്യമായി ഇടപെട്ടിരിക്കുകയാണ്. ആ ഇടപെടൽ യമനിലും യമനി ഭരണകൂടത്തിലും യമനി ഗോത്ര തലവന്മാർക്കിടയിലും ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. അവർ അടിയന്തരമായി യോഗങ്ങൾ ചേർന്നിരിക്കുകയാണ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ അപ്രിയമല്ലാത്ത ചില തീരുമാനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ആ സഹോദരിയുടെ വിഷയത്തിൽ നല്ലൊരു തീരുമാനവും വിധിയും വരട്ടെ എന്ന് നമുക്കൊക്കെ ആത്മാർത്ഥമായി ദുആ ചെയ്യാം. പലരും ഈ വിഷയത്തെ പ്രതി സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ ആ പ്രസ്ഥാനത്തിൻ്റെ വാക്താവാണെന്ന് തെറ്റിദ്ധരിക്കരുതേ, എനിക്കങ്ങനെ ഒരു പ്രസ്ഥാനമൊന്നുമില്ല എന്നൊക്കെ തലയിലും വാലിലും ചേർത്തിയിട്ടാണ് പലരും പറയുന്നത്. അവരൊന്നും ഒരുപക്ഷെ ഈ മഹാപ്രസ്ഥാനത്തിൻ്റെ വാക്താക്കൾ ആയിക്കൊള്ളണമെന്നുമില്ല. ഞങ്ങളൊക്കെ അഭിമാനത്തോടു കൂടെ പറയുകയാണ്, വന്യരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള സമസ്ത എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിന് കീഴിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരും ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിലേക്ക് നിർണായക ഘട്ടങ്ങളിലൊക്കെ കടന്നു വരുന്ന സുപ്രധാനമായ കാര്യങ്ങളിൽ അവിടുത്തെ നിർദ്ദേശത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുന്നവരും കൂടെയാണ്. അതൊക്കെ അഭിമാനത്തോടു കൂടെ പറയുകയും ചെയ്യുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളെ കൊണ്ട് ധാരാളം ഖൈറാത്തുകളെ, നന്മകളെ ഉദ്ദേശിച്ചാൽ അയാളൊരു പണ്ഡിതനാക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിൻ്റെ ആശയതലങ്ങളിലേക്ക് ചെന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഒരു പണ്ഡിതനിലൂടെ സമൂഹത്തിന് ഗുണമേകുന്ന ഒരുപാട് നന്മകൾ ആ പണ്ഡിതനിലൂടെ കൃത്യമായി നാം ഇടപെടാൻ സാധിക്കുമെന്നൊക്കെ അത് വന്യരായ കാന്തപുരം ഉസ്താദിലൂടെ നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് നമുക്കൊക്കെ ആത്മാർത്ഥമായി ദുആ ചെയ്യാം.